ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. നമ്മളൊരു യാത്രയിലാണ്. അപ്പോൾ എന്താണെങ്കിലും ഒരു വ്ളോഗ് കൂടി ഇതിൻ്റെ കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി. കാരണം Saudi multiple visa single entry വിസയുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള കാര്യങ്ങൾ പല ആളുകളും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മളെ കമൻറ്റുകൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും വെള്ളിയാഴ്ച ആവാനൊക്കെ കാത്തിരിക്കുന്നുണ്ട്. കാരണം വെള്ളിയാഴ്ച മൾട്ടിപ്പിൾ ഓപ്പൺ ആവും എന്നുള്ള രീതിയിലൊക്കെ പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ 5 വർഷത്തേക്കൊക്കെ ഈ സിംഗിൾ എൻട്രി റിന്യൂ ചെയ്തെടുക്കാം എന്നുള്ള രീതിയിലൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. ഫേസ്ബുക്കിലൊക്കെ പല ആളുകളും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നും യാതൊരു അടിസ്ഥാനവും ഇല്ല എന്നതാണ് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്. ഒന്നാമതായിട്ട് നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള ഒരു അറിയിപ്പ് എന്നുള്ളത്, സൗദി അറേബ്യയിൽ നിന്ന് നമുക്ക് വിസ ലഭിക്കുന്ന സമയത്ത് ഡേറ്റ് ഇല്ലാതെയാണ് വരുന്നത്. അത് നമ്മുടെ നാട്ടിലുള്ള സൗദി കോൺസുലേറ്റ് ആണ് ഈ വിസയുമായി ബന്ധപ്പെട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും തീരുമാനിക്കുന്നത് എന്നത് സൗദിയിൽ നിന്ന് വിസ എടുക്കുമ്പോൾ തന്നെ അതിൽ എഴുതിയിട്ടുണ്ടാവും. അറബിയിലാണ് എഴുതിയത്, ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ നമുക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് അതിലുള്ളത്. സോ ഒന്നാമത് അതാണ് ഒന്നാമതായിട്ടുള്ളൊരു വിഷയം. രണ്ടാമതായിട്ടുള്ളൊരു വിഷയം, നമുക്ക് നാട്ടിലെ VFS appointment എടുക്കുന്ന ടൈമിൽ 30 ദിവസത്തെ സിംഗിൾ എൻട്രി, അതുപോലെ തന്നെ 90 ഡേയ്സിൻ്റെ സിംഗിൾ എൻട്രി എന്ന് രണ്ട് കാറ്റഗറി കാണാം. മൾട്ടിപ്പിൾ ഓപ്ഷൻ അതിലുണ്ട്. മൾട്ടിപ്പിൾ അത് വെച്ചിട്ടും ഒരുപാട് ആളുകൾ സംസാരിക്കാറുണ്ട്. VFSന് മൾട്ടിപ്പിൾ ഓപ്പൺ ആണ്, അത് വെച്ചാൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടും, വിസയും അതുപോലെ തന്നെ മൾട്ടിപ്പിൾ അടിച്ച് കിട്ടും എന്നൊക്കെ പല രീതിയിലുള്ള ചർച്ചകളുണ്ട്. അപ്പോൾ മൾട്ടിപ്പിൾ നമ്മൾ സെലക്ട് ചെയ്താൽ പിന്നെ VFSൻ്റെ ആപ്ലിക്കേഷൻ മുന്നോട്ട് നീങ്ങില്ല എന്നത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മനസ്സിലാവുന്ന ഒരു വിഷയമാണ്. അതേപോലെ തന്നെ സിംഗിൾ എൻട്രി നമുക്ക് 30 ഡേയ്സും എടുക്കാം, അതുപോലെ തന്നെ 90 ഡേയ്സും എടുക്കാം. കൂടുതൽ ആളുകളും 90 ഡേയ്സാണ് സെലക്ട് ചെയ്യുന്നത്. 27 ജൂണിനാണ് ലാസ്റ്റ് ഒരു മൾട്ടിപ്പിൾ എൻട്രി വിസ അടിച്ചതായിട്ടുള്ള റിപ്പോർട്ട് കിട്ടിയത്. അതിനുശേഷം ഒരൊറ്റ വിസയും മൾട്ടിപ്പിൾ അടിച്ചിട്ടില്ല എന്നാണ് നമുക്ക് കിട്ടിയ ഒരു അപ്ഡേറ്റ്. ശേഷം വന്നതൊക്കെ സിംഗിൾ എൻട്രി 90 ഡേയ്സിൻ്റെ വിസ മാത്രമാണ്. പിന്നെ ഉള്ള ആളുകൾക്ക് സംശയം, ഈ വിസ നമുക്ക് കിട്ടിയതിന് ശേഷം എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് സൗദിയിലേക്ക് വരണം എന്നുള്ളതാണ്. എത്രയും വേഗം വരുന്നതാണ് നല്ലത്. കാരണം നിങ്ങൾക്ക് അത്രയും കൂടുതൽ സൗദിയിൽ നിൽക്കാനുള്ള ഒരു അവസരം ഉണ്ടാവും ഒന്നാമത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു 90 ഡേയ്സ് നമുക്ക് റിന്യൂ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ റിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണ് നമുക്ക് ടൈം കിട്ടുക, റിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ബഹ്റൈനിൽ പോകണോ അല്ലെങ്കിൽ സൗദിൻ്റെ പുറത്ത് പോകണോ നാട്ടിൽ വരണോ എന്നതായിട്ട് തന്നെ ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ പറയുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ ഒരു 90 ഡേയ്സ് നമ്മൾ സൗദി അറേബ്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ അയാൾക്ക് എത്രയാണോ ഡേറ്റ് ഉള്ളത് അത്രയും നമുക്ക് റിന്യൂ ചെയ്ത് കിട്ടുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഒരാൾക്ക് 90 ദിവസമുള്ള ഒരാളെ വിസ അയാൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ 90 ഡേയ്സ് റിന്യൂ ചെയ്ത് കിട്ടുന്നുണ്ട് എന്നാണ് ഒരു ഭാഗം പറയുന്നത്. കാരണം വെച്ചാൽ നമുക്ക് മാത്രം, നമ്മൾ ഇന്ത്യക്കാർ മാത്രമല്ല സൗദി അറേബ്യയിലുള്ളത്. അത് പാകിസ്ഥാനികളും സൂഡാനികളും അതുപോലെ തന്നെ നേപ്പാളികളും അങ്ങനെ നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ ഇന്ത്യക്കാരുടെ കൂടെ തന്നെ ഏകദേശം 14ഓളം രാജ്യങ്ങളുടെ വിസിറ്റ് വിസ കാര്യങ്ങൾ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് പത്രത്തിലൊക്കെ വായിച്ചിട്ടുള്ള ഒരു അറിവെങ്കിലും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഇന്ത്യക്കാർക്ക് ജൂൺ 16-നാണ് VFS visa issue ചെയ്യാൻ തുടങ്ങിയത്. പക്ഷെ അവർക്ക് അതിന് മുന്നേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് റിന്യൂ ചെയ്യുന്ന സമയത്ത് 90 ഡേയ്സിൻ്റെ ഈ ഒരു വിസ റിന്യൂ ചെയ്ത സമയത്ത് 90 ഡേയ്സും കൂടി എക്സ്ട്രാ കൂടിയിട്ട് വന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണുള്ളത്. അത് ഇന്ത്യക്കാർക്ക് ഒഫീഷ്യൽ വന്നിട്ടില്ല. കാരണം ജൂൺ 16-നല്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ ഈ ഒരു വിസ. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ ജൂലൈ 9 ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനിയും ടൈം കിടക്കുന്നുണ്ട്. ഏകദേശം 83 ദിവസം ആയാലാണ് ഈ ഒരു വിസ റിന്യൂ ചെയ്യാനുള്ള മെസ്സേജെങ്കിലും നമുക്ക് വരിക എന്നതുകൊണ്ട് തന്നെ മുന്നുള്ള വേറെ കൺട്രിക്കാർക്കൊക്കെ ഈ ഒരു ലെവലിൽ ആവുന്നുണ്ട് എന്നതാണ് നമുക്കും ഇത് ആവും എന്ന് പറയാനുള്ള ഒരു ആശ്വാസം.
ഇങ്ങനെ ലഭിക്കുന്ന ഈ ഒരു 90 ദിവസത്തെ സിംഗിൾ എൻട്രി വിസ നമുക്ക് 3 തവണകളായിട്ട് ടോട്ടൽ 270 ദിവസം സൗദിയിൽ നിൽക്കാൻ സാധിക്കും എന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിഞ്ഞത്. എപ്പം ഇത് ഓൺലൈനിൽ സ്റ്റോപ്പായാലും നമുക്ക് നാട്ടിലേക്ക് പോകാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതേപോലെ തന്നെ സൗദിക്ക് പുറത്ത് പോയാൽ ഇത് എക്സിറ്റ് ആവും, പിന്നെ വീണ്ടും സൗദിയിലേക്ക് നമുക്ക് തിരികെ കയറാൻ കഴിയില്ല എന്നതുകൂടി ഓർക്കുക. കാരണം ഇത് മൾട്ടിപ്പിൾ എൻട്രി വിസയല്ല, സിംഗിൾ എൻട്രി വിസയാണ്. ഒരിക്കൽ മാത്രം സൗദിയിലേക്ക് വരാൻ കഴിയുന്ന വിസയാണ്. സൗദിയിൽ നിന്ന് പുറത്ത് പോയാൽ വീണ്ടും സൗദിയിലേക്ക് കയറാൻ കഴിയില്ല എന്നത് പ്രത്യേകം നോട്ട് ചെയ്യുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഇത് ഓൺലൈനിലാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഓൺലൈനിൽ എപ്പോൾ സ്റ്റോപ്പ് ആവുന്നതോ ആ സമയത്ത് നമുക്ക് പിന്നെ റിന്യൂ ചെയ്യാൻ സാധിക്കില്ല, പിന്നെ നാട്ടിലേക്ക് കയറി പോകേണ്ടി വരും. അപ്പോൾ ഇപ്പോൾ നിലവിൽ അത് 90 ഡേയ്സ് റിന്യൂവൽ ചെയ്യാൻ കഴിയും എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. നാളെ എന്താണ് എന്നതിനെ പറ്റിയിട്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ല എന്നതുകൂടി ഇതിനെ കൂട്ടി ചേർത്ത് പറയുകയാണ്. കാരണം ഓരോ ദിവസവും നിയമങ്ങൾ മാറുന്നത് കൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഒരു നിയമം ഇന്ന രീതി തന്നെ ആയിരിക്കും എന്നത് പറയാൻ യാതൊരു നിർവാഹവുമില്ല എന്നതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. തീർച്ചയായിട്ടും ഉപകാരപ്പെട്ട മറ്റുള്ള ആളുകൾക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പുതിയ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം. ബൈ.